നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. I don't care what happens in Madrid. Hansi Flick പറയുകയാണ്, റയൽ മാഡ്രിഡിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ കെയർ ചെയ്യുന്നേ ഇല്ല, ഞാനത് മൈൻഡ് ആക്കുന്നില്ല. എന്നാൽ F C Barcelona Real ബെറ്റീസിനോട് സമനിലയിൽ കുരുങ്ങി. അതിനുശേഷം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പറഞ്ഞു, റയൽ മാഡ്രിഡ് തോറ്റിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾ ജയിച്ചിരുന്നെങ്കിൽ ആറ് പോയിന്റ് ലീഡാവുമായിരുന്നില്ല, ആ അവസരമല്ലേ കളഞ്ഞു കുളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്, ഞാൻ ഈ ഒരു മത്സരം എൻ്റെ ടീം കളിച്ചത് കാണുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പം ഒരു എക്സ്ട്രാ പോയിന്റ് ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. Again I am happy. റയലിൽ എന്ത് സംഭവിക്കുന്നു, മാഡ്രിഡിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ കെയർ ചെയ്യുന്നില്ല. അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോബ് കൃത്യമായി ചെയ്താൽ ഇപ്പോഴും ഞങ്ങൾക്ക് കിരീടം ലഭിക്കും. ഞങ്ങൾക്ക് തന്നെയാണ് കൃത്യമായിട്ട് അഡ്വാൻറ്റേജ് ഉള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും പറയാം. Okay, I don't care what happens to Real Madrid. ഓ, ഇത് കോൺഫിഡൻസ് വേറെ ലെവലാ. കാരണം മറ്റേ ടീമിന് എന്ത് സംഭവിച്ചാലും എൻ്റെ ടീം കൃത്യമായി കാര്യങ്ങൾ ചെയ്താൽ ഞങ്ങൾക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ്. മറ്റുള്ളവരുടെ കാര്യം ഞങ്ങൾക്ക് നോക്കേണ്ടതില്ല, ഞങ്ങൾക്ക് തന്നെ കിരീടത്തിലേക്ക് പോകാൻ പറ്റും എന്ന് ഉറപ്പിച്ചു പറയുന്നു ഹൻസി Flick. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.